AMERICA യിൽ ട്രംപിന്റെയും മസ്കിന്റെയും ചങ്ങാത്തത്തിൽ വിരിഞ്ഞത് വലിയ രാഷ്ട്രീയ മാറ്റങ്ങളായിരുന്നു. എന്നാൽ ഈ കൂട്ട് ഇനി അധികനാൾ ഇല്ല എന്നാണ് പുറത്തുവരുന്ന വിവരം. ട്രംപിനെ അധികാരത്തിലെത്തിക്കാൻ കോടിക്കണക്കിന് ഡോളറാണ് മസ്ക് ചെലവിട്ടത്. ഇതിന് പ്രത്യുപകാരമായി അമേരിക്കൻ സർക്കാരിന്റെ കാര്യക്ഷമതാ വകുപ്പിന്റെ തലപ്പത്ത് മസ്കിനെ അവരോധിക്കുകയും ചെയ്തു. സർക്കാർ ചെലവുകൾ നിയന്ത്രിക്കാനാണ് ഈ വകുപ്പ് രൂപീകരിച്ചത്. ജീവനക്കാരെ കൂട്ടത്തോടെ പിരിച്ചുവിടുന്നത് ഉൾപ്പെടെ സർക്കാർ ചെലവുകൾ കുറയ്ക്കാൻ മസ്ക് സ്വീകരിച്ച പരിഷ്കരണ നടപടികൾ വലിയ വിമർശനം നേരിട്ടിരുന്നു. ഇപ്പോഴിതാ കാര്യക്ഷമതാ വകുപ്പിന്റെ നേതൃസ്ഥാനത്ത് നിന്നും മെയ് അവസാനത്തോടെ മസ്ക് ഒഴിയുന്നുവെന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. ചെലവ് ചുരുക്കൽ പരിഷ്കാരങ്ങളിലൂടെ യുഎസിന്റെ ധനക്കമ്മിറ്റി 1 ലക്ഷം കോടി ഡോളർ കുറച്ച ശേഷമാകും പടിയിറക്കമെന്നാണ് റിപ്പോർട്ടുകൾ. AMERICA യുടെ ധനക്കമ്മി 1 ട്രില്യൺ ഡോളറായും ചെലവ് ഏകദേശം 6 ട്രില്യൺ ഡോളറായും കുറച്ചുവെന്നതാണ് മസ്ക് അവകാശപ്പെടുന്നത്. ഇലക്ട്രിക് വാഹന കമ്പനിയായ TESLA യ്ക്കെതിരെ രാജ്യവ്യാപകമായി പ്രതിഷേധമുയർന്ന സാഹചര്യത്തിലാണ് മസ്ക് സ്ഥാനമൊഴിയുന്നതെന്നത് ശ്രദ്ധേയമാണ്. ടെലിവിഷൻ മാധ്യമമായ FOX NEWS ഇന്റെ പ്രത്യേക പരിപാടിയിലായിരുന്നു മസ്കിന്റെ ഈ വെളിപ്പെടുത്തൽ. 10,000-ത്തിലധികം ജീവനക്കാരെയാണ് മസ്കിന്റെ തീരുമാനപ്രകാരം പിരിച്ചുവിട്ടത്. പല തീരുമാനങ്ങൾക്കുമെതിരെ വ്യാപക വിമർശനമുയർന്നിരുന്നു. ജീവനക്കാരെ പിരിച്ചുവിടൽ, ആസ്തി വിൽപ്പന, കരാർ റദ്ദാക്കൽ എന്നീ നടപടികളിലൂടെ മാർച്ച് 24 വരെ 115 ബില്യൺ ഡോളർ ലാഭിക്കാൻ കഴിഞ്ഞുവെന്നും മസ്ക് അവകാശപ്പെടുന്നുണ്ട്. തന്റെ ടീം പ്രതിദിനം 4 ബില്യൺ ഡോളർ സമ്പാദിക്കുന്നുണ്ടെന്ന് അവകാശപ്പെട്ട മസ്ക് 130 ദിവസത്തിനുള്ളിൽ 1 ട്രില്യൺ ഡോളർ കമ്മി കുറയ്ക്കാൻ ആവശ്യമായ പ്രവർത്തനങ്ങൾ നടപ്പാക്കിയെന്നും പറഞ്ഞു. അതിനാൽ മെയ് അവസാനത്തോടെ ഏജൻസിയുടെ പ്രവർത്തനം അവസാനിപ്പിച്ചേക്കുമെന്നും മസ്ക് സൂചിപ്പിക്കുന്നു. കഴിഞ്ഞ മാസം TESLA യുടെ ഓഹരി വിപണി കുത്തനെ ഇടിഞ്ഞിരുന്നു. മസ്കിന്റെ സ്വന്തം ആസ്തിയിലും ഇടിവുണ്ടായിട്ടുണ്ട്. ഡോഗ് നിയമപരമായ അധികാരമില്ലാതെ പ്രവർത്തിച്ചുവെന്നും സ്വകാര്യ നിയമങ്ങൾ ലംഘിച്ചുവെന്നും ആരോപിച്ച് നിരവധി കേസുകളും മസ്ക് നേരിടുന്നുണ്ട്. മസ്കിന്റെ മനുഷ്യത്വ വിരുദ്ധമായ കാര്യങ്ങൾക്കെതിരെ വരും ദിവസങ്ങളിൽ AMERICA യിലും വിദേശങ്ങളിലുമുള്ള TESLA ഷോറൂമുകൾക്ക് മുൻപിൽ നൂറുകണക്കിന് പ്രതിഷേധ പരിപാടികൾ ആസൂത്രണം ചെയ്തിട്ടുണ്ടെന്നാണ് the guardian report ചെയ്തത്.